ഹായ് കൂട്ടുകാരെ, എന്റെ ഈ വർഷത്തെ 2025-ലെ ക്രിസ്മസ് ഞാൻ എന്റെ സെന്റർ മൊത്തം ആഘോഷിച്ചു. അതെങ്ങനെയാണെന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക.
വരും ഓരോ തിരുനാൾ ഫംഗ്ഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ ബിസിനസ് എന്ന് തുടങ്ങിയോ അന്ന് മുതൽക്കേ എല്ലാ വർഷവും ഞാൻ ചെയ്യുന്നതാണ്. അമ്മച്ചിമാരെയൊന്നും ഒരു കൈത്താങ്ങ്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു കൈത്താങ്ങാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ സെന്റർ തുടങ്ങിയ
നമ്മുടെ സെന്റർ തുടങ്ങിയതിന് ശേഷം ഞാൻ സെന്ററിൽ വെച്ചാണ് ഈ വർഷം എന്റെ ക്രിസ്മസ് ആഘോഷിച്ചത്. അപ്പോൾ ഇവർക്ക് കൊടുക്കുമ്പോഴെല്ലാം എനിക്കൊരു നല്ലൊരു സന്തോഷമാണ്. എന്റെ ക്രിസ്മസ് ഞാൻ പൂർത്തിയാകുന്നത് ഇവരിലൂടെയാണ്. ഇവരെ ഞാൻ എത്രത്തോളം ഞാൻ ഒരു കൈത്താങ്ങ് നൽകി ഞാൻ അവരെ സഹായിക്കുന്നു, അത്രയും എനിക്കൊരു നല്ലൊരു സന്തോഷം എനിക്കിതിൽ നിന്ന് കിട്ടുന്നു. എന്റെ കേക്ക് ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ഒരു വിഹിതം ഞാൻ ഇവർക്കായിട്ട് ഞാനിത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം 2-3 ആൾക്കാർ വരികയുണ്ടായി. അവരെ നമുക്ക് എന്നെക്കൊണ്ട് പറ്റും വിധം ഞാൻ സഹായിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ആ ഡാൻസ് കണ്ടിട്ട് പോകാം. അടുത്ത് നമ്മൾ ഒരു ഡാൻസ് പ്രോഗ്രാമാണ്. അപ്പോൾ അത് അമ്മമാർ തന്നെയാണ് ഈ ഡാൻസ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കളിക്കുന്ന ഡാൻസുകളാണ്. അപ്പോൾ എന്തെങ്കിലും കുറ്റവും കുറവും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ്സ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, എന്ത് തന്നെ ആയാലും. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് ഡാൻസ് നോക്കുക. സത്രമണഞ്ഞു എന്ന ഗാനത്തിന് ഈരടികളാണ് ഞങ്ങൾ വെച്ച, ഞങ്ങൾ ഈരടികളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയോ ഇല്ലയോ എന്നറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും നിങ്ങൾ കമൻറ്റ്സ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ നമുക്ക് 2 ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ലെന്ത് കൂടിപ്പോകും എന്നുള്ളത് കൊണ്ട് ഒരു ഡാൻസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് സ്പീഡപ്പ് ആക്കിയതാണ്. ഡാൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിയാം. അതിന് എല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിച്ചു. പക്ഷേ എനിക്ക് ഡാൻസ് അറിയാത്തത് കൊണ്ട് ഇവർ സ്റ്റെപ്പ് പറഞ്ഞു എന്ന് ഞാൻ കളിച്ചതാണ്. നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കണം കേട്ടല്ലോ. ഡാൻസ് കഴിഞ്ഞ് ക്രിസ്മസ് കേക്കും കട്ട് ചെയ്ത് സന്തോഷപൂർവ്വം ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ച് അങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയുണ്ടായി. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്റെ കമൻറ്റ്സ് അറിയിക്കുക എങ്ങനെയിരുന്നുവെന്ന്. സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.